Hello, ഞാൻ വളരെയധികം ഹാപ്പിയാണ്. കാരണം ഹെൽത്ത് ഇപ്പൊ ഞാൻ ഓക്കെ ആയിട്ട് വരുന്നു. പക്ഷെ അല്ലാതെ നമുക്ക് ഫിസിക്കൽ ഹെൽത്ത് അല്ലാതെ നമ്മുടെ ഒരു മെന്റൽ ഹെൽത്ത് ഉണ്ടെന്ന് പറയില്ലേ, അത് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്. Because ഇത്ര അധികം ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്റെ ഹെൽത്തിനെ പറ്റി അന്വേഷിക്കുന്നു, ഒരുപാട് പേര് ഹോസ്പിറ്റൽ സജസ്റ്റ് ചെയ്യുന്നു. ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടേ ഇല്ല ഈ ഒരു പൊസിഷനിലേക്ക് ഞാൻ വരുമെന്ന്. കാരണം ഇതൊരു ഷോ ആണ്. ബിഗ് ബോസിലേക്ക് ഞാൻ പോകുമ്പോൾ I know, കാരണം ഇതിൽ നെഗറ്റീവും പോസിറ്റീവും വന്നേക്കാം. അപ്പോഴും ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞതും പറയാൻ ആഗ്രഹിച്ചതും എന്റെ ക്യാരക്ടറിനോട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാന്നാണ്. പക്ഷേ നമ്മൾ ഓവർവെൽമായി പോവാന്ന് പറയില്ലേ, ഒരുപാട് പേർക്ക് അത് എന്റെ ക്യാരക്ടറിനോടും എന്റെ കാര്യങ്ങളോടും ഞാൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സിനോടും കണക്ട് ചെയ്യാൻ പറ്റി എന്ന് അറിഞ്ഞപ്പം I am so so happy. കാരണം എന്റെ ഇന്റർവ്യൂയിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവുക. അപ്പോൾ ആ ഇന്റർവ്യൂ കാര്യങ്ങൾ ചെയ്തിട്ട് അതിലൊരു ക്യാരക്ടർ കണ്ടിട്ട് എന്നെ ജഡ്ജ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം ഇപ്പോ ഞാൻ എന്നുള്ള വ്യക്തിനെ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ എന്നുള്ള വ്യക്തിയുടെ കാര്യങ്ങളെ ഇഷ്ടപ്പെട്ടു എന്ന് അറിയുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പൊ എന്റെ ഹെൽത്ത് അപ്ഡേഷൻസ് പറയുകയാണെങ്കിൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബിഗ് ഹൗസിനകത്ത് ഒരു ഫിസിക്കൽ ടാസ്ക് ചെയ്തപ്പം ഡിസ്കിന് ഓൾറെഡി എനിക്ക് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആയുർവേദ ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തിട്ട് കുറെ കാലം എനിക്ക് ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഹൗസിനകത്ത് ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ടൈം ഇല്ലല്ലോ. അപ്പൊ നമ്മളിപ്പോ പുറത്ത് ഇന്റർവ്യൂസും കാര്യങ്ങളാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇത്രയും ഫിസിക്കൽ വർക്ക് എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് ഓവർ വെയിറ്റും ആണ്. അപ്പൊ എനിക്ക് ഇത് രണ്ടും കൂടിയിട്ടാണ് പ്രശ്നം വന്നത്. അപ്പോൾ ആ ഒരു ലാലേട്ടന്റെ എപ്പിസോഡിൽ ആ ടാസ്കും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കുനിഞ്ഞെടുത്ത് ഓടി കുനിഞ്ഞെടുത്ത് ഓടി അങ്ങനെ കണ്ടിന്യൂസ്ലി ചെയ്തു വന്നപ്പോൾ എന്റെ കയ്യിൽ നിന്ന് പോയി. അപ്പം തലേദിവസം തന്നെ എനിക്ക് പെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ രാവിലൊക്കെ ആയപ്പോഴേക്കും അൺബെയറബിൾ ആയി, നമുക്കത് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയി. അത് കഴിഞ്ഞിട്ടാണ് ഡോക്ടേഴ്സ് വരുന്നതും അവരത്രയും നന്നായിട്ട് നമ്മളെ ട്രീറ്റ് ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ 5 ഡേയ്സ് ഹോസ്പിറ്റലിലായിരുന്നു ഞാൻ. അവിടെ അവരെന്നെ ടേക്ക് കെയർ ചെയ്തതാണെങ്കിലും അതുപോലെ തന്നെ അവിടുത്തെ ഡോക്ടേഴ്സും എല്ലാവരും അത്രയും നന്നായി സപ്പോർട്ട് ചെയ്തു. പിന്നെ ഇപ്പൊ എനിക്ക് പെയിൻ ഉണ്ടോ ചോദിച്ചാൽ ഇപ്പൊ എനിക്ക് പെയിൻ ഇല്ല സത്യം പറഞ്ഞാൽ. പക്ഷെ എനിക്ക് ഇനി വെയിറ്റ് എടുക്കാനോ അല്ലെങ്കിൽ കുറെ നേരം നിൽക്കാനോ ഇരിക്കാനോ അങ്ങനെ പറ്റില്ല, റെസ്റ്റ് വേണം. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് തിരിച്ച് വീട്ടിനകത്ത് കയറാൻ പറ്റാഞ്ഞത്. അപ്പോ നിങ്ങൾ ഇത്രയും പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടും ഇമെയിൽ അയച്ചിട്ടും ഇങ്ങനെ ചോദിക്കുമ്പോൾ ഫോൺ വിളിച്ചും ചോദിക്കുമ്പോൾ എല്ലാവരുടെ അടുത്തും എനിക്ക് പറയണമെന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഞാനിത് മിസ് ചെയ്ത് പോകുമ്പോൾ ഒരുപാട് പേരുടെ അടുത്ത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്റെ ഹെൽത്ത് ഓക്കെയാണ്, ഞാൻ ഓക്കെ ആയിട്ട് വരുന്നു. ഇനിയും ഒരുപാട് ഇന്റർവ്യൂസിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും, ഒരുപാട് വർക്ക്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം എനിക്ക് ആഡ് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് പേരോട് ആക്ച്വലി ഭയങ്കര thanks പറയാനുണ്ട്. ഒന്നെന്റെ പാർട്ട്ണറിന്റെ അടുത്താണ്, അഖിൽ. ആളിരുന്ന് ഇപ്പം ജോലി സമയത്താണെങ്കിലും ഇപ്പൊ ലൈവ്